ചപ്പാത്തി ചുടുന്നു. ചപ്പാത്തി ഞങ്ങൾ മുറത്തിലേക്ക് ചപ്പാത്തി ഇതാ ഇട്ടിരിക്കുന്നു. ഇന്ന് മുറത്തിലേക്കാണ് ചപ്പാത്തി, കണ്ടില്ലേ? മ്യൂസിക് വേണം. ഇന്ന് പൊള്ളക്കണില്ലല്ലോ എന്റെ. എന്താ പൊള്ളക്കാത്തത്? പൊള്ളക്കണില്ല, പൊള്ളക്കണില്ല, പൊള്ളക്കണില്ല. അയ്യോ, അത് പൊള്ളച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. പൊള്ളക്കൂല. അതാ പൊളക്ക. പൊളച്ചു, പൊളച്ചു. One two three four five. പൊളക്കണില്ല, പൊള്ളക്കണില്ല, പൊള്ളക്കണില്ല, പൊള്ളക്കണില്ല. അത് കരിഞ്ഞു. അന്ന് ശരിയായിട്ടില്ല. മാറ്റി മാറ്റി. ഞാനിവിടെ ഉള്ളി തോന്നിക്കട്ടെ. ഇന്ന് മുട്ടക്കറിക്കുള്ള ഉള്ളിയാണ്. തൊളിച്ച് വരട്ടെ. മുട്ടക്കറി, മുട്ടക്കറി. ഇതാ മുട്ടക്കറി, മുട്ട റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഉം. അങ്ങനെ മുട്ട തൊലിച്ച് വെച്ചു. ഇതിന്റെ തൊലിച്ച് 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 അവസാനം ഇതിങ്ങനെയായി. ഇനി ഞാനാ ചുടട്ടോ, ഇനി ഞാനാ ചുടണ.